കാട്ടാനയ്ക്കും രാജവെമ്പാലയ്ക്കും തകർക്കാനാവാത്ത മനക്കരുത്തുമായി തദ്ദേശപ്പോരിനെ നേരിടുകയാണ് ജുവൽ ജൂഡി. എറണാകുളം ജില്ലയിലെ വനാതിർത്തി മേഖലയായ കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് 3-ാം വാർഡിലാണ് പാമ്പ് പിടുത്തക്കാരനായ ജുവൽ ജൂഡി നാട്ടുപോരിനിറങ്ങിയത്. സ്നേക്ക് റെസ്ക്യൂ എന്നത് ഒരു പാഷനായെടുത്ത ജൂഡി പ്രചരണത്തിനിടയിലും പാമ്പിനെ പിടികൂടാൻ മറന്നില്ല. വനാതിർത്തിയിൽ പാമ്പിനെ ഭയന്ന് ജീവിക്കുന്നവരുടെ വിളിപ്പുറത്തുണ്ടിയാൾ. പാമ്പിനെ കണ്ട് ഭയന്ന് ആര് നിലവിളിച്ചാലും സ്വന്തം ജീവൻ പണയം വെച്ച് രക്ഷകനായി ഓടിയെത്തും. വനം വകുപ്പിന്റെ സർപ്പ വോളണ്ടിയറായ സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥിച്ചിറങ്ങിയ 3 ദിവസത്തിനിടയിൽ 3 പാമ്പിനെയാണ് പിടികൂടിയത്.
ഇപ്പോൾ കേരളത്തിലുള്ള എല്ലാവിധ പാമ്പുകളെയും നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അവർക്കൊരു സഹായിയായിട്ടാണ് നമ്മൾ കൂടിയേക്കുന്നത്. ഈ ഞാൻ സർപ്പ എന്ന് പറയുന്ന ഫോറസ്റ്റിലെ ഒരു ഇതിലാണ് വർക്ക് ചെയ്യുന്നത്. വർക്ക് ചെയ്യുന്നത് വെച്ചിട്ട് അവർ നമ്മൾ സേവനമായിട്ടാണ് സംഭവം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കിവിടെ വന്യമൃഗശല്യം അതിരൂക്ഷമാണ്. അപ്പോൾ ജനങ്ങളുടെ ജീവനും സ്വത്തിനും യാതൊരുവിധ പരിഗണനയും ഒരു രാഷ്ട്രീയ കക്ഷികളോ ഉദ്യോഗസ്ഥരോ എടുക്കാത്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കണം, നാട്ടുകാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണം. കാരണം ഇപ്പോഴാണെങ്കിലും 3-3.5 കോടി രൂപയുടെ ഫെൻസിങ് വെള്ളത്തിലായി കിടക്കുകയാണ്.
കൊറോണ വേളയിൽ എല്ലാവരും ഭയന്നിരിക്കുമ്പോൾ ജുവലായിരുന്നു മുന്നിട്ടിറങ്ങി വീടുകളിൽ മരുന്നെത്തിച്ചു നൽകിയതെന്നും സുഹൃത്ത് പ്രദീപ് പറയുന്നു.
എല്ലാവർക്കും കൊറോണ എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയായിട്ടുള്ള സമയത്ത് ഇവൻ അവരുടെ ഇതിൽ ചെന്നിട്ട് എല്ലാ വീട്ടിലും മരുന്നെത്തിക്കാനും ഭക്ഷണം എത്തിക്കാനും ആ രോഗികളെ ആശുപത്രിയിലേക്ക് എത്തിക്കാനും വേണ്ടിയിട്ട് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുള്ള ആളാണ്. അപ്പോൾ എല്ലാ രീതിയിലും നാടിന് ഒരു നല്ലൊരു മുതൽക്കൂട്ടാണ് അവൻ.
ഈ ബന്ധങ്ങളെല്ലാം വോട്ടായി മാറിയാൽ ഇടതുമുന്നണിയുടെ സിറ്റിംഗ് സീറ്റായ ഈ വാർഡ് കൈപ്പിടിയിലൊതുക്കാമെന്ന പ്രതീക്ഷ ജൂഡിനുണ്ട്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുന്നിട്ടിറങ്ങുന്നയാൾ ജനപ്രതിനിധിയാകണമെന്നാണ് ജുവലിനെ അറിയുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നവരുടെ അഭിപ്രായം. ETV Bharat, Ernakulam.